ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് 4ഉം 5ഉം വാക്യങ്ങളിലൊന്ന് നോക്കാം. 4ഉം 5ഉം വാക്യങ്ങളിൽ നാം കാണുന്നത്, all mankind has fallen short and is cursed with the certain death. ആ ദേശത്ത് വലിയൊരു മരണം, പലരുടെയും മരണം ഉണ്ടായത് മുഖാന്തരമായിട്ട് മനുഷ്യർ എല്ലാവരുടെയും ഒരു വീഴ്ച, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ വലിയ ശാപം, ക്രോധം അവരുടെ മേൽ വരുന്നതാണ് കാണുന്നത്. നമുക്കൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യം. മോശ പറഞ്ഞത് എന്തെന്നാൽ, യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അർദ്ധരാത്രിയിൽ ഞാൻ മിസ്രയീമിൻ്റെ നടുവിൽ കൂടി പോകും. അപ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന ഫറവോൻ്റെ ആദ്യജാതൻ മുതൽ തിരികല്ലിലിരിക്കുന്ന ദാസിയുടെ ആദ്യജാതൻ വരെയും മിസ്രയീം ദേശത്തുള്ള കടിഞ്ഞൂലുകളൊക്കെയും മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂലും ചത്തുപോകും. നോക്കുക, വളരെ കർക്കശമായിട്ട് വലിയവനായ ദൈവം ഇവിടെ പറയുകയാണ്. God's warning that every first born would die. എല്ലാ ആദ്യജാതന്മാരും, മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതന്മാർ എല്ലാവരും മരിച്ചു പോകും എന്ന് ദൈവം ഇവിടെ ഒരു വാണിംഗ്, ഒരു മുന്നറിയിപ്പ് അവർക്ക് കൊടുക്കുകയാണ്. ദൈവം ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കും എന്ന് പല പ്രാവശ്യം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ മോശ മുഖാന്തരമായിട്ട് പറയുകയാണ്, ഏറ്റവും അവസാനമായിട്ട് മാരകമായിരിക്കുന്ന ഒരു ബാധ, അത് ആർക്കും സഹിക്കുവാൻ വയ്യ, അതുപോലെ അതിഭയങ്കരമായിരിക്കുന്ന ഏറ്റവും ഭയാനകരമായിരിക്കുന്ന ഒന്ന് ആണ് എന്ന് ഇവിടെ മോശയോട് ദൈവം അരുളി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് മോശയെ ദൈവം വിളിച്ച സമയത്തും ഇതേ കാര്യം തന്നെ പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 23-ാമത്തെ വാക്യത്തിലും മോശയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ മക്കളെ, ആദ്യജാതന്മാരെ കൊല്ലും എന്ന് ദൈവം അവരോട് പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് ഇവിടെ വരികയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ വലിയ ന്യായവിധി അവരുടെ മേൽ വരുന്നു. ഇതേ കാര്യം തന്നെ 12-ാം അധ്യായം, പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിലും പറയുന്നുണ്ട്. ഞാൻ അവരുടെ മധ്യത്തിലൂടെ കടന്നു പോകും, രാത്രിയിൽ പോകും, ഞാൻ അവരുടെ ആദ്യജാതന്മാരെ കൊന്നുകളയും, മാത്രമല്ല, അവരുടെ ദേവീദേവന്മാരോട് വലിയതായ ഒരു ന്യായവിധിയും ഞാൻ നടത്തും. ആർക്കും ആരെയും രക്ഷിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നും 12-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ഏറ്റവും വലിയതായ ഒരു കർശനം. ഇത്രയും നാൾ അനേക പ്രാവശ്യം ഈ ഫറവോനും മിസ്രയീമ്യർക്കും പശ്ചാത്തപിക്കുവാൻ വേണ്ടി, മനം തിരിയുവാൻ വേണ്ടി അവസരങ്ങൾ പിന്നെയും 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 കൊടുത്തു. എന്നാൽ അവർ ആ സമയങ്ങൾ ഉപയോഗിക്കാതെ അവർ തന്നെത്താൻ അവരെ ഉയർത്തുന്ന ഒരു സ്വഭാവമായിരുന്നു അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉയർത്തിക്കൊണ്ട് ഇരുന്നു. നമുക്ക് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലും കാണുന്നത്, തന്നെത്താൻ ഉയർത്തുന്നവനൊക്കെ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. അത്രമാത്രം ദൈവം, അതാണ് ദൈവത്തിൻ്റെ സിദ്ധാന്തം. അതുകൊണ്ട് ഇസ്രായേൽ മക്കൾ അവർ തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട് തന്നെത്താൻ ദൈവം അവരെ വിടുവിച്ചു, അവരെ ഉയർത്തി. എന്നാൽ ഇസ്രായേൽ മക്കൾ തന്നെത്താൻ, ഫറവോനൊക്കെ തന്നെത്താൻ അവരെ ഉയർത്തുകയായിരുന്നു. ആരാണ് ഈ ദൈവം, ആരാണ് യഹോവ, ഞാൻ എന്തുകൊണ്ട് അവനെ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നെത്താൻ ഉയർത്തുന്ന ആ ഫറവോനെ അവൻ്റെ കുടുംബത്തെയും അവൻ്റെ ജനങ്ങളെയും മുഴുവനും തകർത്ത് കളഞ്ഞ ഒരു അനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, നമുക്കും ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് തന്നെത്താൻ താഴ്ത്തിക്കൊണ്ട് നാം ദൈവസന്നിധിയിൽ ആയിരിക്കണം എന്നുള്ള ഒരു പാഠവും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു. ആ എല്ലാവരെയും അവിടെ പറയുന്നത് മിസ്രയീമ്യ സിംഹാസനത്തിലിരിക്കുന്ന ഫറവോൻ്റെ ആദ്യജാതൻ മുതൽ തിരികല്ലിലിരിക്കുന്ന ദാസിയുടെ ആദ്യജാതൻ വരെയും എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന സ്ഥിതിയിലുള്ള കുടുംബം മുതൽ ഏറ്റവും താഴെക്കിടയിൽ, അത് ഒരു ദാസത്വത്തെയാണ് ആ തിരികല്ലിലിരിക്കുന്ന ആ സ്ത്രീ എന്ന് പറയുന്നത്. അവർ ഒരു അടിമയാണ്. അവർ ആ അടിമയിൽപ്പെട്ട ഏറ്റവും താണ ജോലി ചെയ്യുന്ന വ്യക്തികളുടെ മക്കളെ പോലും ദൈവം വിടുകയില്ല. എല്ലാ വീടുകളിലും അവരവരുടെ ആദ്യജാതന്മാർ മരണപ്പെടും. മാത്രമല്ല, അവരുടെ കന്നുകാലികളുടെ കൂട്ടത്തിലുമുള്ള എല്ലാ ആദ്യജാതന്മാരും ആദ്യ കടിഞ്ഞൂലുകളും ആ ദൈവം കൊന്നുകളയും എന്നുള്ള ദൈവത്തിൻ്റെ വലിയൊരു ചേതാവനി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു മുന്നറിയിപ്പ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അവൻ്റെ പ്രാഥമിക നിയമത്തിൻ്റെ വീക്ഷണത്തിൽ ഏൽപ്പിക്കാവുന്ന ഏറ്റവും ഭയാനകമായ പ്രഹരമായിരിക്കും ഇത്. ദൈവം അവരുടെ മേൽ കൊടുക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ ശിക്ഷ. ഇതുപോലെ ഒരു ശിക്ഷ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആർക്കും അവരെ സഹായിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആരാരെ സമാധാനപ്പെടുത്തും? ഏതെങ്കിലും ഒന്നോ രണ്ടോ വീട്ടിലോ അല്ലെങ്കിൽ കുറച്ച് വീട്ടിലായിരുന്നെങ്കിൽ മറ്റാരെങ്കിലും പോയി സമാധാനപ്പെടുത്തുമായിരിക്കാം. അവരുടെ ആ പൂജാരികളൊക്കെ വേണമെങ്കിൽ പോയി സമാധാനപ്പെടുത്തിയേനെ. പക്ഷേ ഇവിടെ പൂജാരിയെന്നില്ല, വേലക്കാരെന്നുമില്ല, ആരെന്നുമില്ല. എല്ലാ വീടുകളിലും അതിഭയങ്കരമായിരിക്കുന്ന കരച്ചിൽ, മരണം സംഭവിക്കുവാനായിട്ട് പോകുകയാണ്. പ്രിയ വിശ്വാസികളെ, നമ്മുടെ വലിയവനായ ദൈവം ശത്രുക്കളോട് ഇതുപോലെയാണ് ഇടപെടുന്നത്. നമ്മുടെ ദൈവം ദയാലുവാണ്. അവൻ പല പ്രാവശ്യം ആ ഫറവോന് മനസ്സ് തിരിയുവാൻ അവസരങ്ങൾ കൊടുത്തു. പക്ഷേ എന്നിട്ടും അവൻ തിരിയാഞ്ഞതുകൊണ്ട് ഇവിടെ ദഹിപ്പിക്കുന്ന അഗ്നിയായിട്ട്, ഒരു ന്യായകർത്താവായിട്ട് ദൈവം ഇടപെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ ജീവിതത്തിൽ വിശ്വാസികളായിരുന്നാലും അവിശ്വാസികളായിരുന്നാലും അവിശ്വാസികളുടെ ജീവിതത്തിലും ഏറ്റവും അവസാനം ദൈവത്തിൻ്റെ വലിയൊരു ന്യായവിധി. വിശ്വാസികളുടെ ജീവിതത്തിലും നാം വിശ്വാസത്തിലാണെങ്കിൽ പോലും നാം ഇന്ന് ചെയ്തു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾക്കും നല്ലതായിരുന്നാലും തീയതായിരുന്നാലും അതിന് തക്കവണ്ണമുള്ളതായ ഫലം നമുക്ക് ലഭിക്കുവാനായിട്ട് പോകുന്നു. അതുകൊണ്ട് നാം വളരെ വിറയലോടെ, വളരെ ഭയത്തോടു കൂടെ ഈ ദൈവസന്നിധിയിൽ നമുക്ക് തരുന്ന അവസരങ്ങൾ ലഭിക്കുവാൻ, ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നമുക്കറിയാം, ഭൂമിയിൽ നിന്ന് എത്രയോ ആൾക്കാരാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചെറുപ്പക്കാരെന്നില്ല, കൊച്ചു കുഞ്ഞുങ്ങളെന്നില്ല, പ്രായമുള്ളവരെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം എത്ര നാളുണ്ടെന്ന് നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ഉള്ള ജീവിതം ദൈവത്തെ ഭയപ്പെട്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി തന്നെത്താൻ നമ്മെ താഴ്ത്തി, ദൈവസന്നിധിയിൽ മാത്രമല്ല മനുഷ്യരുടെ മുമ്പിലും നാം നമ്മെ തന്നെ താഴ്ത്തി ഒരു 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 വിനമ്രമായ ജീവിതം നയിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.